ചാലക്കുടിയിൽ ബാറിൽ പുറത്തുനിന്നും മദ്യം കൊണ്ടുവന്ന് അനധികൃത മദ്യവിൽപ്പന നടത്തിയത് മാനേജരെ അറിയിച്ചതിലുള്ള വിരോധം കാരണം ബാർമാനെ തടഞ്ഞു നിർത്തി ആക്രമിച്ച സംഭവത്തിൽ മൂന്ന് പ്രതികളെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടുക്കി കട്ടപ്പന വെള്ളയാങ്കുടി വാഴയിൽ വീട്ടിൽ ജെയ്സ് ആന്റണി, അമ്പഴക്കാട് പള്ളിപ്പാട്ടി വീട്ടിൽ സിജോ ജോസ്, കോഴിക്കോട് പെരുവണ്ണാമൂഴി പേരാമ്പ്ര പടത്തനാത്ത് വീട്ടിൽ രഞ്ജിത്ത് എന്നിവരെയാണ് പിടിയിലായത്. ബുധനാഴ്ച പുലർച്ചെയാണ് സംഭവം. ബാറിലെ ബാർമാനായി ജോലി ചെയ്തു വരുന്ന മൂവാറ്റുപുഴ ഈസ്റ്റ് മാറാടി പൊൻവേലി കിഴക്കേതിൽ വീട്ടിൽ ഷാജിക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ചാലക്കുടിയിലെ ബാറിലെ ജീവനക്കാരായിരുന്ന പ്രതികൾ അനധികൃതമായി പുറത്തുനിന്നും മദ്യം കൊണ്ടുവന്ന് ബാറിനുള്ളിൽ വിൽക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഒക്ടോബർ പതിനാലിന് ഇവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. മദ്യവിൽപ്പന നടത്തിയ കാര്യം മാനേജരെ അറിയിച്ചതാണ് ഷാജിയാണെന്ന് ആരോപിച്ചാണ് പ്രതികൾ ഒക്ടോബർ പതിനഞ്ചാം തീയതി വെളുപ്പിന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായി ഇറങ്ങിയ ഷാജിയെ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നു. പരിക്കേറ്റ ഷാജിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരാതിയെ തുടർന്ന് കേസെടുത്ത ചാലക്കുടി പോലീസ് പ്രതികളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തു. സിജോ ജോസിന് മാള പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസും തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പണം വെച്ച് ചീട്ട് കളിച്ചതിലുള്ള ഒരു കേസുമടക്കം രണ്ട് ക്രിമിനൽ കേസുകളുണ്ട്.